എല്ലാവർക്കും Sreejas Foods ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരച്ച മുടി കറുപ്പിക്കാൻ യാതൊരു കെമിക്കലുമില്ലാതെ നാച്ചുറലായി വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഹെയർ ഡൈ ആയിട്ടാണ്. ഇന്നത്തെ കാലത്ത് പ്രായഭേദമില്ലാതെ കുട്ടികളിലും മുതിർന്നവരിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് നരച്ച മുടി. ഈ നര വെച്ചുകൊണ്ട് പുറത്തു പോകാൻ തന്നെ മടിയായിരിക്കും. അപ്പോൾ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയ ഡൈ ഉപയോഗിച്ച് പെട്ടെന്ന് മുടി കറുപ്പിക്കുന്നു. പിന്നീട് പെട്ടെന്ന് കുറച്ച് നാൾ കൊണ്ട് തന്നെ വീണ്ടും നര വരുന്നു. മാത്രമല്ല അലർജി പ്രശ്നങ്ങളും കൂടുതൽ മുടി നരക്കാനും സാധ്യതയേറെയാണ്. എന്നാൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആകുമ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. നമ്മൾ സ്ഥിരമായി ഇത് മുടിയിൽ പുരട്ടുന്നത് കൊണ്ട് തന്നെ പിന്നീട് മുടിക്ക് സ്വാഭാവിക നിറം കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ ഹെയർ ഡൈ തയ്യാറാക്കുന്നത് കറ്റാർവാഴ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഡൈ തയ്യാറാക്കുന്നത് വീഡിയോ കണ്ടുവരാം. ഡൈ തയ്യാറാക്കുന്നതിന് മുന്നേ നമുക്ക് ആദ്യം ഒരു കട്ടൻ ചായ തയ്യാറാക്കി വെക്കണം. അതിനുവേണ്ടി ഗ്യാസ് അടുപ്പിലൊരു ചെറിയ സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടിയിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. ചായപ്പൊടി നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടി നല്ല പോലെ ഷൈനിങ് കിട്ടാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നന്നായി വളരാനൊക്കെ ചായപ്പൊടി ഹെൽപ്പ് ചെയ്യും. ചായപ്പൊടിയുടെ കൂടെ ഒരു 3 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടി നല്ല ഷൈനിങ് കിട്ടാനൊക്കെ നല്ലതാണ്. ഒരുപാട് അങ്ങോട്ട് വറ്റിച്ചെടുക്കൊന്നും വേണ്ട, നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് നല്ലൊരു കളർ വരുന്നവരെ തിളപ്പിച്ചെടുത്താൽ മതി. ഇത് നമ്മുടെ കട്ടൻ ചായ നല്ല പോലെ തന്നെ തിളച്ച് നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തണുത്ത് വരുന്ന സമയം കൊണ്ട് ഡൈക്ക് ആവശ്യമായ ചേരുവകൾ റെഡിയാക്കി എടുക്കാം. ഈ ഡൈ തയ്യാറാക്കാൻ മെയിനായിട്ട് വേണ്ടത് കറ്റാർവാഴയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കറ്റാർവാഴയുടെ പോള എടുത്തിട്ടുണ്ട്. കറ്റാർവാഴ എടുക്കുമ്പോൾ ഇതിൻ്റെ അടിവശം മുറിച്ച് കളഞ്ഞ് അതിലെ മഞ്ഞ നിറത്തിലുള്ള കറ പോയ ശേഷം വേണം എടുക്കാൻ. കറ കയ്യിലായാൽ വല്ലാതെ അങ്ങോട്ട് ചൊറിയും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഡൈ ഉണ്ടാക്കാൻ ഇത്രയും വേണ്ട, ഞാനൊരു കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രണ്ട് സൈഡിലുള്ള മുള്ളു പോലുള്ള ഈ ഭാഗം ഒന്ന് ചെത്തിക്കളയാം. ഇനി ഇതിൻ്റെ ജെല്ലെടുക്കാം. കട്ട് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പത്തിലാവും. പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കേണ്ടതാണ്. കറ്റാർ വാഴ ഇതാ ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കറ്റാർ വാഴ മുടിയുടെ വളർച്ച കൂട്ടാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടിക്ക് തിളക്കം കൂട്ടാനും നല്ലതാണ്.
കറ്റാർവാഴയുടെ കൂടെ 3 പനിക്കൂർക്കില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പനിക്കൂർക്കില മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അലർജി പ്രശ്നങ്ങൾ, തുമ്മൽ, നീരിറക്കം വരാതിരിക്കാനും നല്ലതാണ്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പിടിയോളം കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ എടുക്കുമ്പോൾ വീട്ടിൽ തന്നെ ഉള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക. കടയിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിൽ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കറിവേപ്പില മുടി വളർച്ചയുടെ കാര്യത്തിൽ മുന്നിലാണ്. മുടിക്ക് കറുപ്പ് കിട്ടാനും മുടിയുടെ വളർച്ച കൂട്ടാനും തിളക്കം കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇനി 3 കൂടി നല്ല പോലെ അരച്ചെടുക്കാം. ഇനി അരക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കിയെടുക്കാം. ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ മിക്സ് അരിച്ചൊഴിച്ച് കൊടുക്കണം. അരിച്ചിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കറിവേപ്പിലയുടെയും പനിക്കൂർക്കലയുടെയൊക്കെ ആ ചെറിയ ചെറിയൊരു തരി തരി ഉണ്ടാവും, അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ സത്തും കിട്ടും. ഇതിൻ്റെ മുഴുവൻ സത്തും കിട്ടിയിട്ടുണ്ട്. നമ്മളിതുപോലെ നാച്ചുറലായി തയ്യാറാക്കുന്ന ഡൈ എപ്പോഴും ഇരുമ്പ് ചട്ടിയിൽ വേണം മിക്സാക്കാൻ. ഇരുമ്പിലടങ്ങിയിട്ടുള്ള അയൺ ഓക്സൈഡ് ഡൈയുമായിട്ട് ചേർന്നിട്ട് നല്ലൊരു കറുപ്പ് കളർ കിട്ടും. ഇരുമ്പ് ചട്ടി നിങ്ങൾക്ക് ഇല്ലെങ്കിൽ മിക്സ് ചെയ്യുന്ന പാത്രത്തിൽ 2 ഇരുമ്പ് കഷ്ണം അല്ലെങ്കിൽ ആണിയോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു കറുപ്പ് കളറിന് കിട്ടും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ henna പൗഡർ ചേർത്ത് കൊടുക്കാം. henna പൗഡർ ചേർത്ത ശേഷം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് എത്രത്തോളം മുടി നരയുണ്ട് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിൻ്റെയൊക്കെ അളവെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ലൂസ് പരുവത്തിലാണ് വേണ്ടത്. നമ്മളിത് ഇപ്പം തന്നെ എടുക്കുന്നില്ല. ഒരു രാത്രി റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. ആ സമയമാകുമ്പോഴത്തേക്കിലും കുറച്ചൊരു തിക്ക് പരുവത്തിലായി മാറും. ഹെന്ന ചേർത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെക്കാം. നിങ്ങൾ രാവിലെയാണ് തലയിൽ തേക്കുന്നതെങ്കിൽ രാത്രി മിക്സ് ചെയ്ത് വെക്കണം. വൈകുന്നേരമാണെങ്കിൽ രാവിലെ മിക്സ് ചെയ്ത് വെക്കണം. കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ്. നമുക്കിനി ഇത് ഒരു 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം നമ്മൾ ഡൈ എത്രത്തോളം കറുപ്പ് കളർ വന്നിട്ടുണ്ടെന്ന്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഇത് നമ്മളിനി അരിച്ചിട്ട് മാറ്റി വെക്കാം. നമുക്ക് എപ്പോഴാണോ ഡൈ ഉണ്ടാക്കേണ്ടത് ആ സമയത്ത് വേണമെങ്കിൽ എടുക്കാം. അതല്ലെങ്കിൽ നമ്മളിത് തല കഴുകാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. നമ്മൾ കട്ടൻ ചായ ദിവസവും തല കഴുകിയാൽ മുടി വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഈ കട്ടൻ ചായ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു രാത്രി മുഴുവനും വെച്ച ഹെയർ ഡൈ ആണിത്. ഇത് കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒട്ടും എണ്ണമയമില്ലാതെ തലയിൽ വേണം ഡൈ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. തലയിൽ തേച്ച് 2 മണിക്കൂർ വെച്ച ശേഷം മാത്രമേ കഴുകാൻ പാടുള്ളൂ. ഞാനിതൊന്ന് കയ്യിലൊന്ന് തേച്ചിട്ട് കാണിച്ചു തരാം.
കണ്ടില്ലേ, അത്രയും നല്ലൊരു ബ്ലാക്ക് കളറാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളിത് ഒരു ദിവസം കൊണ്ട് തേക്കുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മൾ ഈ ഡൈ മാത്രം തേച്ചാൽ കറുപ്പ് നിറം കിട്ടണമെന്നില്ല. നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബ്രൗൺ കളറാണ് കിട്ടുക. നമ്മളത് 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നീലയമരിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടുക. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നീലയമരി എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം. നീലയമരി മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ നീലയമരിയാണ് വേണ്ടത്. അപ്പോൾ നീലയമരി എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ടും അതുപോലെ തന്നെ ഡേറ്റൊക്കെ കഴിഞ്ഞതാണെങ്കിലൊന്നും ആ ഒരു റിസൾട്ടൊന്നും കിട്ടണമെന്നില്ല. അപ്പോൾ 2 ടേബിൾ സ്പൂൺ നീലയമരി ഇട്ട് കൊടുക്കാം. കുറച്ച് പഴകിയതൊക്കെ ആണെങ്കിൽ ഒരു ഭസ്മത്തിൻ്റെ ഒരു കളറിലേക്കാണ് നീലയമരി ഉണ്ടാവുക. അപ്പോൾ നല്ലൊരു പച്ച കളറ് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ഒറിജിനൽ നീലയമരിയാണെന്ന് മനസ്സിലാക്കാം. ഇനി നീലയമരി മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് ചെറിയ ചൂടുവെള്ളത്തിലാണ്. അപ്പോൾ ചെറിയൊരു ചൂട് മാത്രമേ വേണ്ടൂ, അധികം ചൂട് വേണ്ട. അപ്പോൾ നമ്മളെപ്പോഴും നീലയമരി മിക്സ് ചെയ്യേണ്ടത് ചെറിയ ചൂടുവെള്ളത്തിലും ആയിരിക്കണം, എന്നാൽ മാത്രമേ നല്ലൊരു കളറ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് സ്പൂൺ കൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നീലയമരി മിക്സ് ചെയ്ത് വെച്ചിട്ട് മാക്സിമം 8 മുതൽ 10 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ആ ഒരു കറുപ്പ് നിറം കിട്ടുള്ളൂ. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് നീലമരി ഇട്ട് കറുപ്പ് കിട്ടിയില്ലെന്ന്. നമ്മൾ മിക്സ് ചെയ്യുന്ന രീതിയും നമ്മളെടുക്കുന്ന ബ്രാൻഡ് ഗുണമേന്മയില്ലാത്തതും ഡേറ്റ് കഴിഞ്ഞതൊക്കെ ആണെങ്കിൽ കറുപ്പ് കിട്ടില്ല. അപ്പോൾ ഞാനിതൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നീലയമരി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതാ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നീലയമരിയുടെ ആ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ആ മുകൾ ഭാഗത്ത് ഒരു ബ്ലാക്ക് കളറായിട്ടുണ്ട്. പിന്നീട് നമുക്കിതാ ആദ്യം മിക്സ് ചെയ്ത ആ കളറിലോട്ടേക്ക് എത്തും. നമുക്ക് തലയിലേക്ക് തേക്കാവുന്നതാണ്. 2 മണിക്കൂറെങ്കിലും തലയിൽ വെച്ച ശേഷം മാത്രമേ കഴുകാൻ പാടുള്ളൂ. 2 ദിവസം കഴിഞ്ഞ് വീര്യം കുറഞ്ഞ ഷാമ്പുവോ അല്ലെങ്കിൽ കട്ടൻ ചായ വെള്ളമോ കഞ്ഞി വെള്ളത്തിലോ തല കഴുകാവുന്നതാണ്. നീലയമരി നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൈ കൊണ്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ കയ്യിലും നഖത്തിലൊക്കെ കറയായിട്ട് പോകാൻ കുറേ ദിവസം എടുക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഗ്ലൗസ് അല്ലെങ്കിൽ ഏതെങ്കിലും പഴയ ബ്രഷ് എടുത്തിട്ട് വേണം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ കറ്റാർവാഴി ഹെന്നയൊക്കെ ചേർത്ത മിക്സ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ നീലയമരി അപ്ലൈ ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടും ഒരു ദിവസം തേച്ച് കഴിഞ്ഞാൽ കറുപ്പ് കിട്ടണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.